Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. തീർന്നു പോയിട്ട് മേടിച്ച കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിരുന്നു, അപ്പോൾ മേടിച്ച കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു മുല്ലപ്പൂവിന്റെയും ഒരു സ്റ്റിക്കി നോട്ടിന്റെ വീഡിയോ ഇട്ടു. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതുവരെ എന്റെ വീഡിയോ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ എന്റെ അടുത്തുള്ള കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്നത്തെ ആണ് കുറേ മേക്കപ്പ് സാധനങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ ലോങ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, തുറക്കാം. എന്റെ ആക്രി സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഫസ്റ്റ് ടൈം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു പൗഡറാണ് കേട്ടോ. പൗഡറാണ്. ഇതെനിക്ക് ചന്ദനത്തിന്റെ ഭയങ്കര ഇഷ്ടമാണ്, ചന്ദനത്തിന്റെ പൗഡർ. പിന്നെ രണ്ട് മറ്റെന്താ പൊട്ടുണ്ട്. ഇതൊന്ന് അമ്മ തൊടുന്നതും ഒന്ന് ഞാൻ തൊടുന്നു. രണ്ട് പൊട്ട് പുറത്ത് പോയി മേടിച്ചാണ്. പിന്നെ എന്താ ഒരു ലിപ്സ്റ്റിക് ഉണ്ട് കേട്ടോ. ലിപ്സ്റ്റിക് എന്റെ അനിയൻ പൊട്ടിച്ച് കളഞ്ഞതാണ്. എന്താ പറയുക, എന്റെ അനിയൻ പൊട്ടിച്ച് കളഞ്ഞു. അപ്പോൾ മേടിച്ചതാണ് കേട്ടോ, പുറത്ത് പോകുമ്പോൾ മേടിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഇത് നിങ്ങൾക്ക് അവിടെ നിന്ന് തോന്നുമ്പോൾ റോസ് കളറായിട്ടായിരിക്കും തോന്നുന്നത്, പക്ഷെ അടുത്തിരിക്കുന്നത് റെഡ് കളറാണ് കേട്ടോ. ചിലവരൊക്കെ പറയും ഇത് റോസ് കളറാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, ഇത് റെഡ് കളറാണ്. ഓക്കെ, പിന്നെ വേറെ ഒന്നും കൂടെ ഉണ്ട്. ഇതൊരു ആപ്പിളിന്റെ ഷെയ്ഡ്, ആപ്പിളിലാണ് കേട്ടോ. അതുണ്ട്. വേറെ എന്താണെന്ന് വെച്ചാൽ ഒരു ഫൗണ്ടേഷൻ മേടിച്ചു കേട്ടോ. ഇതെല്ലാം എന്റെ അനിയൻ തന്നെ നിറക്കുന്നതാണ്. ഇത് നിലത്തിട്ട് പൊട്ടിക്കുന്നു, ഇതൊക്കെ അവൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇതൊന്ന് മേടിച്ചിട്ടുണ്ട്, ഫൗണ്ടേഷൻ മേടിച്ചു. പിന്നെ വാട്ടർ പ്രൂഫ് ഐലൈനർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. എവിടെയെങ്കിലും വെള്ളത്തിലൊക്കെ പോവുകയാണെങ്കിൽ തന്നെ വെള്ളത്തിൽ കളിക്കാനൊക്കെ പോകുമ്പോൾ നമുക്ക് സാധനം സിമ്പിൾ ഉപയോഗിക്കുന്ന സാധനമാണ് വാട്ടർ പ്രൂഫ് ഐലൈനർ. ഇത് തുറന്ന് കാണിച്ചു തരാം ഞാൻ. ഇതാ സാധാരണ ഇങ്ങനത്തെ ഷെയ്ഡായിരിക്കും ഇതിലുള്ളത്. ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, വേറെ ഒരു ക്രീം മേടിച്ചു. ക്രീം പോലീസിന്റെ ഒരു ക്രീം മേടിച്ചിട്ടുണ്ട്. വേറെ ഐലൈനർ തീർന്നു പോയായിരുന്നു, സ്കൂളിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഐലൈനറൊക്കെ തീർന്നു പോയായിരുന്നു. ഒരു ചെറിയൊരു ഐലൈനർ മേടിച്ചിട്ടുണ്ട്, രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം തീർന്നു പോയായിരുന്നു. ഇത് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ മേടിച്ചത് കൊണ്ടാണ് കേട്ടോ ഇത് മേടിച്ചു. വേറെ മേടിച്ചിരിക്കുന്ന ഒരു ഗോൾഡാണ്. ഇതെനിക്കിഷ്ടമല്ല, അത് അമ്മയ്ക്ക് ഇഷ്ടമാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് മേടിച്ചു, ഒരു ഗോൾഡിന്റെ ക്യൂട്ടൻസ് മേടിച്ചിട്ടുണ്ട്, ഈ പോളിഷ് മേടിച്ചു. വേറെ മേടിച്ചത് ഐബ്രോ. ഐബ്രോ എന്തായാലും ഞാൻ യൂസ് ചെയ്യും. ഐബ്രോ ഇത് കട്ടിക്ക് കുറേ പേര് എഴുതുന്നതാണ്, എനിക്ക് കട്ടിക്ക് എഴുതുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അനുസരിച്ച് എഴുതാൻ വേണ്ടി രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. വേറെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു മേക്കാതിന്റെ കമ്മലുണ്ട്. മേക്കാതിന്റെ കമ്മൽ ഇത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതാണ്. പിന്നെ കണ്ണിൽ കറുപ്പില്ല, അതുകൊണ്ട് എനിക്ക് കറുപ്പിനായിട്ട് റേഷനിൽ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മുടെ പാലക്കമാല എല്ലാവർക്കും ഇഷ്ടമാണ് അല്ല, പാലക്കമാല എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്റെ അമ്മ പുറത്ത് പോയപ്പോൾ എനിക്കായിട്ട് മേടിച്ചു തന്ന ഒരു പാലക്കമാല ഒന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാണ് എന്റെ പാലക്കമാല ഒന്ന്. പാലക്കമാല എന്റെ വേറെയാണ് കേട്ടോ. പിന്നെ ശരിക്കുള്ള പാലക്കമാല എന്ന് വെച്ചാൽ ഇതാണ്, ഈ ഒരു വലിയത്.
ഈ ഒരു ഗ്രീൻ കളറിലാണ് പലയ്ക്കുമല അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, മേടിക്കണം എല്ലാവരും കേട്ടോ. പിന്നെ ഇതെല്ലാവരും ഉപയോഗിക്കുന്ന സാധനമായിരിക്കും അല്ലേ? അത് തന്നെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. പിന്നെ മേക്കപ്പിന്റെ കുറച്ച് കമ്മൽസ് ഞാൻ കാണിച്ചു തരാവേ. ഇത് മേക്കപ്പ് ഇപ്പോൾ ഞാൻ ഒന്ന് ഇട്ടിട്ടുണ്ട്, ഗ്രീൻ കളർ ഉള്ളത്. അപ്പോൾ ഇതാണ് ബാക്കിയുള്ളതൊക്കെ എന്നോട് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഓക്കെ, ബൈ.